Hello dears, welcome back to my channel. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ ആദ്യത്തെ പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊട്ടിയത്തുള്ള ബ്രൈറ്റ് ഫാബ്രിക്സിൻ്റെ ആടി സെയിലായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. ഇതിപ്പം ഞാൻ സെക്കൻഡ് പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തേൽ നല്ല റിവ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞു. വളരെയധികം നന്ദിയുണ്ട്. ഇതുപോലെ വീഡിയോസ് ഇനിയും മുന്നോട്ട് നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇന്ന് പുതിയ ട്രെൻഡി കളക്ഷനുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നെന്ന് വെച്ചാൽ കിഡ്സിൻ്റെ ടോപ്സാണ് കാണിക്കുന്നത്. ഇതിൽ എല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്രയ്ക്കും സൂപ്പർ നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം യഥാർത്ഥ ആടി സെയിൽ കാണണമെങ്കിൽ നമ്മൾ ബ്രൈറ്റ് ഫാബ്രിക്സിൽ തന്നെ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ദാ ഇതെല്ലാം അതിൻ്റെ വെറൈറ്റി കളക്ഷൻസാണ്. നല്ല കളേഴ്സുണ്ട്. നല്ല കുട്ടികൾക്കെല്ലാം ചേരുന്ന ടൈപ്പുള്ള ടോപ്സുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. അടുത്തതായിട്ടൊരു അടിപൊളി കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. ഷോൾ സെറ്റാണ്. അതിൽ ഷിഫോൺ മെറ്റീരിയൽ വരുന്നതാണ്. ഷോളും ടോപ്പുമായിട്ടാണ് സെറ്റ് വരുന്നത്. നമ്മുടെ അതിൻ്റെ സ്ലീവ് വരുന്നതെന്ന് വെച്ചാൽ റിബൺ ടൈപ്പ് എലാസ്റ്റിക് വരുന്നതാണ്. പിന്നീട് ഷോളിലും ലേസ് വരുന്നുണ്ട്. നല്ല സൂപ്പർ സെറ്റാണ്. ഇതിൻ്റെ പല പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതും വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും അവിടെ ചെന്നാൽ അവൈലബിൾ ആണ്. നിങ്ങൾ വേഗം ചെല്ലണം, തീരുന്നതിനാമിച്ച് നിങ്ങൾ ചെന്നാൽ നിങ്ങളുടെ ഈ വെറൈറ്റി ആയിട്ടുള്ള ട്രെൻഡി ഐറ്റംസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഷിഫോൺ മെറ്റീരിയൽ എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അത് ചീത്തയാവാത്ത മെറ്റീരിയൽ തന്നെയാണ്. അത് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നമുക്ക് എപ്പോഴും കഴുകി ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ക്വാളിറ്റിയിൽ ബെസ്റ്റാണ് ബ്രൈറ്റ് ഫാബ്രിക്സ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്. ആടി സെയിലാണെന്ന് പറഞ്ഞാൽ അവർ പുതിയ സ്റ്റോക്കുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും സൂപ്പറാണ്. പിന്നെ സ്ലിറ്റ് സ്ലിറ്റുള്ള ടൈപ്പ് ടോപ്പുകളുണ്ട്, പല പല മോഡൽസിലുള്ളതുണ്ട്. നിങ്ങൾക്ക് വന്നാൽ കാണാൻ സാധിക്കും. ഒരുപാട് കളക്ഷൻസ് തന്നെയാണ്. വിലക്കുറവിൻ്റെ വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് പുതിയ സ്റ്റോക്കുമായി ബ്രൈറ്റ് ഫാബ്രിക്സ് ആടി സെയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ട്രെൻഡി കളക്ഷൻസുമായി റിയൽ ആടി സെയിൽസ് ആസ്വദിക്കാനായിട്ട് നിങ്ങൾ കൊട്ടിയം ബ്രൈറ്റ് ഫാബ്രിക്സിൽ തന്നെ വന്നോളൂ. കാരണം ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ബെസ്റ്റ് ബെസ്റ്റ് ക്വാളിറ്റിയാണ്. പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെയാണ് എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് റേറ്റ് കേൾക്കുമ്പം തന്നെ അറിയാൻ സാധിക്കും. അപ്പം സംഭവങ്ങളെല്ലാം ഉണ്ട്, എല്ലാ ഡ്രസ്സ് ഐറ്റംസും ഉണ്ട്. വേഗം ചെന്നാൽ നിങ്ങളുടെ ഐറ്റംസ് ഉടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് കിട്ടുന്നതായിരിക്കും. സ്റ്റോക്ക് തീരുന്നിടം വരെയായിരിക്കും ആടി സെയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ആടി സെയിൽ ഇത്തവണയും ബ്രൈറ്റ് ഫാബ്രിക്സുമായിട്ട് ആഘോഷിക്കുക, നിങ്ങൾ ഷോപ്പ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്ത കളക്ഷൻസുമായിട്ട് കാണാം. ബൈ.